ദിവസത്തിൽ ഒരു നേരം മാത്രം ആഹാരം. ഷാരൂഖ് ഖാന്റെ one meal a day diet വിശദീകരിക്കാം ethnic health court. പലതരം ഉപവാസ രീതികൾ പലരുടെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ പിന്തുടരുന്ന വൺ മീൽ എ ഡേ അഥവാ ഒ എം എ ഡി എന്ന ഡയറ്റ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡായിട്ടുണ്ട്. ദിവസത്തിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന ഡയറ്റ് രീതിയാണിത്. പല താരങ്ങളും ഇത്തരത്തിൽ ഡയറ്റ് എടുക്കാറുണ്ട്. ഷാരൂഖ് ഖാൻ, രവീണ ടണ്ടൻ, കരൺ ജോഹർ എന്ന് തുടങ്ങുന്നു ആ ലിസ്റ്റ്. ഈ ഡയറ്റ് രീതി പിന്തുടർന്ന് തങ്ങൾ ശരീരഭാരം കുറച്ചതായി ആരാധകരോട് ഇവർ പറഞ്ഞിരുന്നു. ഇത് നല്ലതാണെങ്കിലും എല്ലാവർക്കും നല്ലതാവണമെന്നില്ല. ഡോക്ടർ റിധിമ ഖാമേശ്ര ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒ എം എ ഡി എന്നത് ഒരുതരം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണ്. ഒരു ദിവസത്തെ മുഴുവൻ കലോറിയും ഒരു നേരത്തെ ഭക്ഷണത്തിലൂടെ എടുക്കുന്ന രീതി. സെലിബ്രിറ്റികൾ വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂവെങ്കിലും പലരും സപ്ലിമെന്റുകളും ഹെൽത്ത് കോച്ച് മാർഗനിർദ്ദേശങ്ങളും ഉപയോഗിച്ച് ദിവസത്തിന് ആവശ്യമായ ഊർജം നേടുന്നുവെന്ന കാര്യം പലരും മറക്കുന്നതായി ഡോക്ടർ റിധിമ പറഞ്ഞു. എന്നാൽ സെലിബ്രിറ്റികൾ ജീവിതകാലം മുഴുവൻ ഒരു ഡയറ്റ് പിന്തുടരാറില്ല. ഒരു ചെറിയ കാലയളവിലേക്ക് മാത്രമായിരിക്കും ഇത് ചെയ്യുന്നത്. മാർച്ചിൽ O M A D diet പിന്തുടർന്ന ഒരു നടൻ ജൂൺ മാസത്തോടെ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഡയറ്റിലേക്ക് മാറിയതായി ഒരു സെലിബ്രിറ്റി ന്യൂട്രീഷനിസ്റ്റ് സുഹൃത്ത് തന്നോട് പറഞ്ഞതായി ഡോക്ടർ റിധിമ കാമേശ്ര വ്യക്തമാക്കി. ഈ ഡയറ്റ് പിന്തുടരുന്ന സെലിബ്രിറ്റികളിൽ പലരും രണ്ടാഴ്ചയിലൊരിക്കൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഉപവാസ സമയത്ത് പ്രോട്ടീൻ മരുന്നുകൾ കഴിക്കുക, പോഷകാഹാരം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്നും അവർ വെളിപ്പെടുത്തി. എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയില്ല എന്നതും ശ്രദ്ധിക്കണം. പ്രമേഹം, അഡ്രീനൽ പ്രവർത്തന വൈകല്യം, വൃക്ക കരൾ രോഗങ്ങൾ, മാനസിക സമ്മർദ്ദം എന്നിവയുള്ളവർ ഇതിലുൾപ്പെടുന്നു. വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് മരുന്നുകൾ കഴിക്കുന്നവരും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരും ഈ ഡയറ്റ് പൂർണ്ണമായും ഒഴിവാക്കണം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിൽ ഷെയർ ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.